കാർഷിക മേഖലയുമായും ഭൂവിഷയങ്ങളുമായും ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്ന് വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ.എസ് ബിജു പറഞ്ഞു. തോട്ടം മേഖലയ്ക്ക് ആവശ്യമായ നടപടികൾ ചെയ്യണമെന്നും വന്യജീവി ആക്രമണങ്ങൾക്ക് ശമനം ഉണ്ടാകണമെന്നും ഈ ആവശ്യങ്ങൾക്കെല്ലാം വേണ്ട നിയമനിർമ്മാണങ്ങൾ ഉണ്ടാകണമെന്നും ജാഥയിൽ ഉന്നയിക്കുന്നുണ്ടെന്ന് ഇ.എസ് ബിജു കട്ടപ്പനയിൽ പറഞ്ഞു.
ഓരോ മേഖലയിൽ ചെല്ലുമ്പോൾ ആ മേഖലയുടേതായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഹൈറേഞ്ച് മേഖലയിൽ ഞങ്ങൾ എത്തുമ്പോൾ Adimaly യിലും മൂന്നാറിലും നെടുങ്കണ്ടത്തുമെല്ലാം സ്വീകരണം ലഭിച്ചു. ആ സ്വീകരണത്തിൽ വന്ന പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ടൂറിസവുമായി ബന്ധപ്പെട്ടും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ടുമുള്ള വിഷയങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെട്ടത്. മൂന്നാറിൽ ചെന്നപ്പോൾ അവിടെ ടാറ്റ കമ്പനി കുത്തകപ്പാട്ടത്തിന് വേണ്ടി നൽകിയിട്ടുള്ള സ്ഥലത്താണ് അവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. അവർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ആ വ്യാപാര സ്ഥാപനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മെയിൻ്റനൻസ് വർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ അതിനുള്ള അവകാശം അവർക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ബന്ധപ്പെട്ട ആളുകൾ ചെയ്യണം എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റൊന്ന്, മൂന്നാറിലും വട്ടവടയിലും കാന്തല്ലൂരുമെല്ലാമുള്ള പ്രശ്നം എന്ന് പറയുന്നത് വന്യജീവി ആക്രമണമാണ്. കടകളിൽ കയറി വന്യജീവികൾ വലിയ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്നു. വ്യാപാരികൾക്ക് ജീവഹാനി ഉണ്ടാവുന്നു. അവർ മൃതപ്രായരായി പലരും ശയ്യാവലംബരായി കിടക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അപ്പോൾ ഇതിനെല്ലാം പരിഹാരം കാണുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള നിയമനിർമ്മാണം ഉണ്ടാവണം എന്നത് ഇവിടുത്തെ വ്യാപാരികളുടെയും പൊതുസമൂഹത്തിൻ്റെയും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതുകൂടെ ഈ ജാഥയിൽ ഞങ്ങൾ ഉന്നയിക്കുകയാണ്. GSTയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വാടക നിയന്ത്രണ നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഉൾച്ചേർത്തുകൊണ്ടാണ് 14 മുദ്രാവാക്യങ്ങൾ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. എന്താണെങ്കിലും വ്യാപാര മേഖലയിൽ നിന്ന് അഭൂതപൂർവമായിട്ടുള്ള ഒരു പിന്തുണയാണ് ഈ ജാഥയ്ക്ക് ലഭിച്ചിട്ടുള്ളത് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ജാഥ 25-ാം തീയതി വരെ പ്രയാണം ഞങ്ങൾ തുടരുമ്പോൾ തീർച്ചയായും എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെയും സഹകരണം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ സാമാന്യ ജനവിഭാഗത്തോട് അവരുടെ പ്രബുദ്ധതയോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.